പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിൻ്റെ മുറിയിലേക്ക് വന്ന വേദ കുറച്ച് കാര്യങ്ങളൊക്കെ വിക്രമിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കുകയാണ്. അതായത് വിവാഹ വാർഷികമാണല്ലോ, അച്ഛൻ്റെ അമ്മയുടെയും വിവാഹ വാർഷികമാണ്. അപ്പോൾ വിക്രം വിക്രമിനോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വിക്രം എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാണ് വേദ കുറേ കഥകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അപ്പോൾ വിക്രമിന് മനസ്സിലാവാൻ കേട്ടോ, തൻ്റെ അച്ഛൻ്റെയും വിവാ അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹ വാർഷികമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താൻ എന്തെങ്കിലും സമ്മാനം ഒക്കെ നൽകണം എന്നാണ് വേദ പറയുന്നതെന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ വിക്രം. അപ്പോൾ വേദ പറയുന്നുണ്ട്, സ്നേഹം എന്ന് പറഞ്ഞത് ഇങ്ങനെ മനസ്സിൽ വെച്ചിരിക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ പ്രകടിപ്പിച്ചാൽ മാത്രമേ അവർക്കത് മനസ്സിലാവുള്ളൂ. ഇതേപോലെ വിവാഹ വാർഷികമോ അല്ലെങ്കിൽ പിറന്നാളൊക്കെ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനം, ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, ചെറിയൊരു സമ്മാനമായാലും അത് അവർക്ക് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്നൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അത് എല്ലാവരും ഒരേപോലെ മൂന്ന് മക്കളുണ്ട്, മൂന്ന് മക്കളിൽ നിന്നും ഒന്നും അവർക്ക് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ ആ ഒരു സങ്കടം നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിന് മനസ്സിലാവണം വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ വിക്രം തന്നെ വേഗം തന്നെ ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീനിവാസൻ സാറിൻ്റെ അടുത്ത് പോകുമ്പോൾ ഒരു കൊലപാതകത്തിൻ്റെ ഒരു കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതായത് ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ കൊലപാതകത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൊലപാതകമായിട്ട് വിക്രത്തിന് എന്തോ ഒരു ബന്ധമൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം ആ ഒരു കൊലപാതകത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ വിക്രത്തിന് ഭയങ്കരമായിട്ടൊരു പെട്ടെന്നൊരു ഞെട്ടലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നീട് ശ്രീനിവാസ സാറിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ ഒക്കെ വാങ്ങിച്ചിട്ടാണ് വിക്രം അവിടെ നിന്ന് പോകുന്നത്. അച്ഛനും അമ്മയ്ക്കും സമ്മാനം വാങ്ങിക്കുകയാണ്. അച്ഛന് ഒരു ഷർട്ടും അതുപോലെ തന്നെ അമ്മയ്ക്ക് സാരിയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ അമ്മയുടെ കയ്യിലത് കൊണ്ടു കൊടുക്കുകയാണ്. ഇതിൽ അച്ഛനൊരു ഷർട്ടുണ്ട്, അമ്മയ്ക്കൊരു സാരി ഉണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞാൽ നിങ്ങളുടെ വിവാഹ വാർഷികമല്ലേ, അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചാണെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അമ്മ അതങ്ങനെ കയ്യിലെടുത്ത് നോക്കുകയാണ്. നന്ദിനി ഓടി വരുന്നുണ്ട്, ഹായ് നല്ല സാരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓടി വരുന്നുണ്ട്. വേദയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ ചിരിച്ച് നിൽക്കുകയാണ്. എന്തായാലും വേദ പറഞ്ഞ കാര്യം അങ്ങനെ വിക്രം ചെയ്തല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ. ഇതേ സമയം അച്ഛനത് കണ്ടുകൊണ്ട് വന്നിട്ട് അച്ഛനിങ്ങനെ ദേഷ്യപ്പെടാണ്ട് അച്ഛൻ പറഞ്ഞിട്ട്, ഇത് നിൻ്റെ മോൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് വാങ്ങിച്ചതാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് ശരിയാണെന്നും കമലയ്ക്ക് മനസ്സിലാവാണ്. അങ്ങനെ ആ ഒരു സമ്മാനമൊക്കെ വാങ്ങിച്ചിട്ട് വിക്രത്തിൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് കളയാണ്. അങ്ങനെ ആ റൂമിൽ ചെന്ന് വിഷമിച്ചിരിക്കുന്ന വിക്രത്തിൻ്റെ അടുത്തേക്ക് വേദ വരികയാണ്. അപ്പോൾ വേദ കാര്യങ്ങൾ പറയാണ്, അച്ഛൻ്റെ മനസ്സിൽ നിങ്ങളൊരു ദിവസമെങ്കിലും അധ്വാനിച്ച് കാശ് കൊണ്ട് ഒരു സമ്മാനം കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ അത് വാങ്ങുന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണതെന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ പറയുന്നതൊക്കെ ശരിയാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് വിക്രം പറയാണ്. പക്ഷേ എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടായാലും അച്ഛൻ ഞാനൊരു ഞാൻ മാറാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വേദ ചോദിക്കുകയാണ്, ഒരു ദിവസത്തേക്കെങ്കിലും ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തിട്ട് ഒരു ദിവസത്തെങ്കിലും നിങ്ങൾക്ക് മാറിക്കൂടെ എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെയാണ് വിക്രം പണിക്ക് പോകുന്നതും അങ്ങനെ സ്വന്തമായിട്ട് അധ്വാനിച്ച കാശ് കൊണ്ട് അച്ഛനും അമ്മയ്ക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നതും അത് അച്ഛൻ ധരിക്കുന്നത് വേദ കാണുന്നതൊക്കെ കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.